കുന്നംകുളത്ത് ബൈക്കും മിനി ലോറിയും കൂട്ടിയിടിച്ച് അപകടം. കാണിപ്പയ്യൂർ സ്വദേശിക്ക് ഗുരുതര പരിക്കേറ്റു. തൃശൂർ റോഡിൽ പഴയ ബസ് സ്റ്റാൻഡിന് മുൻപിലാണ് ബൈക്കും മിനി ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രികനാണ് ഗുരുതരമായ പരിക്കേറ്റത്. കാണിപ്പയ്യൂർ സ്വദേശി കരുമത്തിൽ വീട്ടിൽ 27 വയസ്സുള്ള അമൽനാഥിനാണ് പരിക്കേറ്റത്. കുന്നംകുളം ഭാഗത്തു നിന്നും കാണിപ്പയ്യൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബൈക്കും എതിർദിശയിൽ വരികയായിരുന്ന മത്സ്യവിൽപ്പന നടത്തുന്ന മിനി ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് ബൈക്ക് പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ മിനി ലോറിയുടെ മുൻവശം ഭാഗികമായും തകർന്നു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.